നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ തേങ്ങാവില. എന്നാൽ നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങാവില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തിയേഴ് രൂപ. കണ്ണൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി അഞ്ച് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അറുപത്തിയേഴ് രൂപ. തളിപ്പറമ്പ് അറുപത്തി ഒൻപത് രൂപ. പയ്യന്നൂർ അറുപത്തിയെട്ട് രൂപ. ആലക്കോട് അറുപത്തി ഒൻപത് രൂപ. കരുവഞ്ചാൽ എഴുപത്തി ഒന്ന് രൂപ. കുടിയാൻമല അറുപത്തിയെട്ട് രൂപ. കാസർഗോഡ് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത് രൂപ മുതൽ എഴുപത്തി നാല് രൂപ വരെയും. വെള്ളരിക്കുണ്ട് എഴുപത് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങയുടെ വില എഴുപത് രൂപ മുതൽ എഴുപത്തി രണ്ട് രൂപ വരെയാണ്. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് എഴുപത്തിനാല് രൂപ. തലശ്ശേരി എഴുപത്തിനാല് രൂപ. കൽപ്പറ്റ എഴുപത്തി അഞ്ച് രൂപ. മലപ്പുറം എഴുപത്തി അഞ്ച് രൂപ. ആലപ്പുഴ എഴുപത്തി അഞ്ച് രൂപ. വയനാട് എഴുപത്തി അഞ്ച് രൂപ. തിരുവനന്തപുരം എൺപത് രൂപ. കൊല്ലം എൺപത് രൂപ. എറണാകുളം എഴുപത്തി ആറ് രൂപ. കോട്ടയം എഴുപത്തി ആറ് രൂപ. പത്തനംതിട്ട എഴുപത്തിയേഴ് രൂപ. കൊട്ടാരക്കര എൺപത് രൂപ. പുനലൂർ എൺപത് രൂപ. പുത്തൂർ എൺപത് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തിയെട്ട് രൂപ. ഏറ്റുമാനൂർ എഴുപത്തി അഞ്ച് രൂപ. ഇടുക്കി എഴുപത്തിയെട്ട് രൂപ. വടകര എഴുപത്തി അഞ്ച് രൂപ. കുണ്ടറ എൺപത് രൂപ. അടൂർ എഴുപത്തിയേഴ് രൂപ. റാന്നി എഴുപത്തിയേഴ് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത്തിയേഴ് രൂപ. ആയൂർ എൺപത് രൂപ. ചടയമംഗലം എൺപത് രൂപ. നിലമേൽ എൺപത് രൂപ. അഞ്ചൽ എൺപത് രൂപ. പത്തനാപുരം എഴുപത്തിയേഴ് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.